touch me not അല്ലേ, തൊട്ടാവാടി എന്നൊക്കെ നമ്മൾ പറയും. മൈമൂസ പുടിക്ക ഇതിന്റെ ലാറ്റിൻ നെയിമാണ്. അതുപോലെ ലജ്ജാലു സാൻസ്ക്രിറ്റിൽ നമ്മൾ പറയും കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ തന്നെ വാടി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തൊട്ടാവാടി എന്ന് പറയും. കോമൺ ആയിട്ടുള്ളൊരു ഡ്രഗാണ് അല്ലേ, നാട്ടിലും പറമ്പിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഡ്രഗാണ് തൊട്ടാവാടി. മൈമൂസ പുടിക്ക എന്നാണ് ഇതിന്റെ രാസനാമം. Antiviral property, spasmogenic property, diuretic property, hypoglycemic property, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, മെൻസ്ട്രൽ ബ്ലീഡിങ് ആയിക്കോട്ടെ, നാസൽ ബ്ലീഡിങ് ആയിക്കോട്ടെ, ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലീഡിങ് ഡിസോർഡേഴ്സിന് നല്ല ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രഗാണ് തൊട്ടാവാടി. പിത്താതിസാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അൾസറേറ്റീവ് കൊളൈറ്റീസ് ഒക്കെ വന്നിട്ട് ഉണ്ടാവുന്ന ഈ ഡയറിയക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ മുറിവിനും യൂസ് ചെയ്യാൻ പറ്റും, വ്രണങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, വീക്കത്തിന് ഉപയോഗിക്കാൻ പറ്റും. ഡയൂററ്റിക് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കൂളന്റ് ആയിട്ടുള്ള ഒരു ഡ്രഗാണ് കേട്ടോ. നമ്മുടെ ബോഡിയിൽ കഫത്തിനെയും പിത്തത്തെയും, അതായത് അധികരിച്ചിട്ടുള്ള കഫത്തിനെയും പിത്തത്തെയും റെഡ്യൂസ് ചെയ്യാൻ നന്നായി സഹായിക്കുന്ന ഒരു ഡ്രഗ് കൂടിയാണ് മൈമൂസ പൊടിക്ക അല്ലെങ്കിൽ തൊട്ടാൽവാടി നമ്മൾ പറയുന്ന ലജ്ജാലു. ബോഡിയിലെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേർണിംഗ് സെൻസേഷൻ, നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ബേർണിംഗ് സെൻസേഷൻ ഉണ്ടല്ലോ, അത് ചുട്ടു നീട്ടലെന്നൊക്കെ പറയുന്ന ആ കണ്ടീഷന് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ തൊട്ടാവാടി. അതുപോലെ തന്നെ ഈ ന്യൂറോപ്പതിക് ആയിട്ടുള്ള ബേർണിംഗ് സെൻസേഷൻ വളരെയധികം എഫക്റ്റീവാണ്. അത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉപയോഗം സമൂലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വേര് മാത്രമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് ഈ സ്വരസം നമ്മളിതിന്റെ എക്സ്ട്രാ ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഡിക്കോക്ഷൻ ഫോമിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസീസസിന് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ യൂട്രൈൻ പ്രൊലാപ്സ് പോലെയുള്ള യോനി രോഗങ്ങൾക്കും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് ഈ തൊട്ടാവാടി. ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. കോമൺ ആയിട്ടുള്ള ഒരു ഡ്രഗ് കൂടിയാണ് ഈ തൊട്ടാവാടി.